ഇടുക്കിയുടെ മഴക്കാഴ്ചകൾക്ക് ഒരു പ്രത്യേക ഭംഗിയാണ്. നിറഞ്ഞു തുളുമ്പുന്ന ജലാശയങ്ങളും മഴയിൽ സമൃദ്ധമാകുന്ന ജലപാതങ്ങളുമൊക്കെ ചേർന്ന മനോഹര കാഴ്ച. തുള്ളിക്കൊരു കുടം കണക്കെ പെയ്തു വീഴുന്ന പെരുമഴ തോരുമ്പോൾ ഇടുക്കിയുടെ ഗ്രാമീണ പാതകളിലൂടെ വെറുതെയൊന്ന് നടക്കാനിറങ്ങണം. ചെന്നെത്തുക നെടുങ്കണ്ടത്തെ തൂവൽ വെള്ളച്ചാട്ടത്തിനടുത്താണ്. പാറക്കെട്ടുകളിലൂടെ താഴേക്ക് പതിക്കുന്ന പാലുപോലുള്ള ജലകണങ്ങൾ. മുകൾ ഭാഗത്ത് നിന്ന് നോക്കിയാലും താഴെ നിന്ന് നോക്കിയാലും വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി മുഴുവനായും ആസ്വദിക്കാം. മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആർത്തൊഴുകി ദൂരേക്ക് പോകുന്ന അരുവിയുടെ മനോഹര കാഴ്ചയാണെങ്കിൽ താഴെ നിന്ന് വെള്ളച്ചാട്ടത്തിന്റെ എല്ലാ രൗദ്രഭാവങ്ങളും കാണാം. ചെങ്കുത്തായ പാറക്കെട്ടിനെ കീഴടക്കി ആർത്തുല്ലസിച്ചു പതിക്കുന്ന ജലകണങ്ങൾ കാണാൻ നല്ല രസമാണ്. പക്ഷേ പിന്നിൽ പതിയിരിക്കുന്ന അപകടങ്ങൾ കൂടി ഓർക്കേണ്ടതുണ്ട്. ഇവിടം അപകട സാധ്യത ഏറെയുള്ള പ്രദേശമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇതിൻ്റെ അകത്ത് ചെയ്യാനുള്ള ബാരിക്കേഡുകളാണ് കൊടുക്കേണ്ടത്. എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ചെയ്തിട്ട് കാര്യമില്ല. റോഡിനെ കുറിച്ച് അപ്പുറത്ത് നടപ്പ് വഴിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ നടന്നിറങ്ങി വരുമ്പോൾ ഇറങ്ങി വരരുത് എന്ന് പറഞ്ഞാൽ അതിനൊരു സെക്യൂരിറ്റി കാര്യങ്ങളൊന്നും നമ്മൾ ഉദ്ദേശിച്ചിട്ട് കാര്യമില്ല. അപ്പം ബാരിക്കേഡുകൾ ഇവിടെ അത്യാവശ്യം നടന്നു പോകാനുള്ളൊരു ചെറിയ കൈപ്പിടിയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാനുള്ള സർക്കാർ ലെവലിൽ ചെയ്തു കൊടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ടൂറിസ്റ്റുകൾ അവധി ദിവസങ്ങളിൽ മാത്രമേ ടൂറിസ്റ്റുകൾ കൂടുതൽ വരാറുള്ളൂ. ബാക്കി ദിവസങ്ങളിൽ കുറച്ച് ആൾക്കാർ വരാറുണ്ട്. അത് വലിയ പ്രശ്നമില്ലാതെ വരുന്നു പോകുന്നു.
മഴക്കാലമാകുമ്പോഴാണ് തൂവൽ വെള്ളച്ചാട്ടം വശ്യമനോഹരിയാകുന്നത്. നിരവധി വിനോദസഞ്ചാരികളാണ് ഈ പാൽനുര കാണാൻ ഇവിടെ എത്തുന്നത്. മഴ വൈബ് തേടി നടക്കുന്നവരാണ് നിങ്ങളെങ്കിൽ കണ്ണും പൂട്ടി നേരെ ഇടുക്കി നെടുങ്കണ്ടത്തേക്ക് വിടാം. പ്രകൃതി ഒരുക്കിയ കാഴ്ചവിരുന്നുകളിൽ മനോഹരമായി തൂവൽ പൊഴിക്കുന്ന വെള്ളച്ചാട്ടത്തിന്റെ ഭംഗി ആസ്വദിക്കാൻ ഇതിലും ബെസ്റ്റ് ടൈം വേറെയില്ല. ETV Bharat, Idukki.